നമസ്കാരം പ്രിയ കർഷകരെ, നമ്മളെല്ലാവരും കൃഷി ചെയ്യുന്നവരാണ്. ചെറിയ രീതിയിലാകട്ടെ വലിയ രീതിയിലാകട്ടെ. അപ്പോൾ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു പേരാണ് ABTEC. ABTEC അഥവാ അഗ്രോ ബയോടെക് റിസർച്ച് സെന്റർ. കേരളത്തിലെ പ്രഥമ ജീവാണുവള നിർമ്മാണ സ്ഥാപനമായ ABTEC മുപ്പത്തിയൊന്ന് വർഷമായി ഈ മേഖലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വാട്ടർ ടെസ്റ്റിംഗ് ലാബും മണ്ണ് പരിശോധനാ ലാബും അപ്ടെക്കിന്റെ സേവന പ്രവർത്തനങ്ങളിൽപ്പെട്ടവയാണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ അംഗീകൃത വ്യവസായ ഗവേഷണ കേന്ദ്രം കൂടിയാണ് നമ്മുടെ ABTEC. വിദ്യാർത്ഥികൾക്ക് നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനും പരിശീലനത്തിനും ABTEC സൗകര്യം ഒരുക്കുന്നു. അപ്പോൾ ഞാനിത് പറയാൻ കാരണം നിങ്ങളുടെ കൃഷി സംബന്ധമായ പ്രശ്നങ്ങൾ കേൾക്കാനും അവയ്ക്ക് പരിഹാരം കാണുന്നതിനും പുതിയ അറിവുകൾ നൽകുന്നതിനും ABTEC നിങ്ങളിലേക്ക് എത്തുകയാണ്. അതെ, ഈ മേഖലയിലെ എക്സ്പെർട്ട് നിങ്ങൾക്കായി സംസാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. ഒരറിവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ അപ്ടെക്കിന്റെ പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.